അദ്ദേഹം സമൂഹത്തിൽ പ്രസരിപ്പിച്ച ആശയ ദുഷിപ്പുകളും ആണോ കെ എം മൗലവി, അതാണ് കെ എം മൗലവി പ്രചരിപ്പിച്ച തൗഹീദിനെ പറ്റിയാണ് ഈ പറയണത്.
അതാണ് ഉള്ളിലിരിപ്പ്.
ആശയ ദുഷിപ്പുകൾ, അവാന്തര ചിന്ത, അദ്ദേഹം നടത്തിയ നവോത്ഥാന പ്രവർത്തനങ്ങളാണ് ഈ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം നടത്തിയ മദ്രസ പ്രസ്ഥാനമാണ് ഇപ്പോൾ കുറേ മദ്രസ ഉണ്ട് പറഞ്ഞ് നടക്കണത്. അദ്ദേഹം തുടങ്ങി യത്തീംഖാൻ്റെ മറവിലാണ് കുറേ യത്തീംഖാനുണ്ട് പറഞ്ഞ് നടക്കണത്. എന്നിട്ടാണ് ഈ പറയണത്. പിന്നെ സമുദായത്തെ മാത്രമല്ല സ്വന്തം പിന്മുറക്കാരെയും ശ്ലഥവും ശിഥിലവുമാക്കിയ പശ്ചാത്തലത്തിൽ വിശേഷിച്ചും മൗലവിയെക്കുറിച്ചുള്ള സാമ്പ്രദായിക ആഖ്യാനങ്ങൾക്ക് ഇപ്പോൾ അത്ര ഡിമാൻഡ് ഇല്ലല്ലോ. ഒരു അരിശം തീർക്കലാണ് ശരിക്ക്.
ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പ്രയോഗം കാണാം.
അതെ
മലയാള അക്ഷരങ്ങളും പ്രസിദ്ധീകരണങ്ങളും വായിക്കാൻ ഖബർസ്ഥാനിലെ പൊന്തക്കാടുകൾ ഒളിച്ചിരിക്കേണ്ടി വന്നൊരു കാലത്ത് സമുദായത്തെ അക്ഷരാഭ്യാസം മാത്രമല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ അനന്ത സാധ്യതകൾ ബോധ്യപ്പെടുത്താനും ആ മെലിഞ്ഞു കൂടിയ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്.
അതെ ആ അതെ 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 സാധിച്ചു എന്ന്. അപ്പോൾ
അപ്പോൾ അതാണ് അന്നത്തെ ഒരു അവസ്ഥ പറയുന്നത്.
അതെ അതെ.
അതെ അതാണ്.
അതാണ് ഈ അരിശം.
അതെ
മലബാർ സ്വാതന്ത്ര്യ സമരത്തിൽ KP Kesava Menon, K Madhavan Nair, E Moidu Maulavi എന്നിവരോടൊപ്പം മുൻനിര നേതാവായിരുന്നു. ഇതിനടുത്ത പ്രയോഗം ശ്രദ്ധേയമാണ്. പക്വതയോടെയും സമാധാന ചിത്തതയോടെയും സമരം നയിച്ച അദ്ദേഹത്തിനെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം കള്ളക്കേസുണ്ടാക്കി കുറ്റപത്രം സമർപ്പിച്ചു. തൂക്കിക്കൊല്ലേണ്ട സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റിൽ വന്ന അദ്ദേഹം കൊടുങ്ങല്ലൂരിൽ അഭയം തേടുകയായിരുന്നു.
കേരളത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ ഏത് പുരോഗതി എടുത്തു നോക്കിയാലും അവിടെയൊക്കെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത, നിർബന്ധമായി നമ്മൾ ഓർക്കുന്ന, പരാമർശിച്ചു പോകുന്നൊരു പേരാണ് കെ എം മൗലവി റഹിമഹുള്ളയുടെ പേര്. അതൊരു പിന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പുരോഗതി മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളോടൊപ്പം രേഖപ്പെടുത്തപ്പെട്ട പേരുകളിൽ ഒന്നുകൂടിയാണ് കെ എം മൗലവി റഹിമഹുള്ളയുടെ പേരുകൾ. ധാരാളം നല്ല ചർച്ചകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എല്ലാ സമയത്തും നടക്കാറുണ്ട്. ഈ സമയത്തും അത്തരം ചർച്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് കെ എം മൗലവി നിർവഹിച്ച സേവനങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും കെ എം മൗലവി റഹിമഹുല്ല കേരളം കണ്ട മഹാപണ്ഡിതന്മാരിൽ ഏറ്റവും ഉന്നതമായ തലങ്ങളിൽ എണ്ണാവുന്ന ആളുകളിൽപ്പെട്ടവരാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം സേവനം ചെയ്യാത്ത, അദ്ദേഹത്തിൻ്റെ ത്യാഗപരിശ്രമങ്ങൾ കടന്നു ചെല്ലാത്ത ഒരു മേഖല പോലും ഇല്ല എന്നതാണ് വസ്തുത. ദീനി അധ്യാപന രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ രംഗത്ത്, സാമൂഹ്യക്ഷേമ രംഗത്ത്, അനാഥ സംരക്ഷണ മേഖലയിൽ തുടങ്ങി ജാതി മതഭേദമന്യേ മുഴുവൻ മനുഷ്യന്മാരെയും ഉന്നമനത്തിന് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ചുകൊണ്ട് ആ രംഗത്ത് പരിശ്രമിച്ച വളരെ ചുരുക്കം ആളുകളിൽ ഒരുവനാണ് മഹാനായ കെ എം മൗലവി റഹിമഹുല്ലാ. 78 വയസ്സിലാണ് അദ്ദേഹം വഫാത്താകുന്നത്. 1964 കെ എം മൗലവിയുടെ വഫാത്ത്. ഈ 78 കൊല്ലം വളരെ ആ നിലയ്ക്ക് സംഭവബഹുലമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ധാരാളം ഗ്രന്ഥങ്ങൾ സമൂഹത്തിൽ അദ്ദേഹം നൽകി. ധാരാളം സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് അതിൻ്റെ സ്ഥാപകനായി മാറാൻ അവസരമുണ്ടായി. രാഷ്ട്രീയ രംഗത്ത് മുസ്ലിം സമുദായത്തിന് ദിശാബോധമില്ലാത്തൊരു സമയത്ത് അവരെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയമായ ഒരു വലിയ ദിശാബോധം അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തു. ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളിൽ മുന്നണി പോരാളിയായി അദ്ദേഹം വർക്ക് ചെയ്തു. അങ്ങനെ തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ. ഇപ്പോൾ അത് വീണ്ടും ഒരു ചർച്ചയാവാനുണ്ടായ ഒരു അനുകൂല സാഹചര്യം എന്നത് ബഹുമാന്യനായ അഹമ്മദ് കുട്ടി ഉണ്ണികുളം സാഹിബ്, അദ്ദേഹം കെ എം മൗലവി ഒരു പാഠപുസ്തകം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതി കഴിഞ്ഞ ആഴ്ചകളിലാണ് അതിൻ്റെ പ്രകാശനം നടന്നത്. ഏത് ഒരാൾക്കും ഒരു നിഷ്പക്ഷ ബുദ്ധിയോടുകൂടി വായിക്കുന്ന ഏതൊരാൾക്കും കെ എം മൗലവി റഹിമഹുള്ളയെ വളരെ കൃത്യമായി ബോധ്യപ്പെടാവുന്ന ഒരു പുസ്തകമാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകം. മാത്രമല്ല, ഇതിൽ അവതാരിക എഴുതിയത് സമസ്തയുടെയും ലീഗിൻ്റെയും എല്ലാം നേതാവ് കൂടിയായ ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇതിന് അവതാരിക എഴുതി തന്നെ. അദ്ദേഹം ഇതിൻ്റെ അതിൽ പറഞ്ഞൊരു പദപ്രയോഗം ശ്രദ്ധേയമാണ്. ഇതിനെ പുറംചട്ടിൽ അത് പ്രത്യേകം ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. സാദിഖ് അലി തങ്ങളുടെ ഒരു പരാമർശം അദ്ദേഹം പറഞ്ഞു കാണാൻ കഴിയും. കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ എറണാകുളത്ത് ആദ്യമായി രൂപീകരിച്ച മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ്, അവിഭക്ത കോഴിക്കോട് ജില്ലാ ലീഗ് വൈസ് പ്രസിഡന്റ്, മലബാറിൽ ആദ്യമായി നിലവിൽ വന്ന തിരുവങ്ങാടി ശാഖ ലീഗ് പ്രസിഡന്റ്, ചന്ദ്രികയ്ക്ക് അടിത്തറ പാകിയ ദിഷണശാലി, അതുല്യനായ സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹ്യ പരിഷ്കർത്താവ് എന്നീ നിലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച കെ എം മൗലവി സാഹിബിൻ്റെ ജീവിതം തന്മയത്വത്തോടെ വരച്ചിടുന്ന അഹമ്മദ് കുട്ടി ഉണ്ണികുളത്തിൻ്റെ പുസ്തകം ഇതൊരു പുസ്തകമല്ല, പാഠപുസ്തകമാണ്.
പാഠപുസ്തകം.
വളരെ ശ്രദ്ധേയമായ വാചകങ്ങളാണ് അതൊക്കെ.
അതെ
അപ്പോൾ ഈ നിലക്ക് കെ എം മൗലവി റഹിമഹുള്ളയെ വളരെ കൃത്യമായി അദ്ദേഹം ഇതിൽ വിശദമായി പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ചില ഭാഗങ്ങൾ അനിവാര്യമായും വായിക്കണം എന്ന് തോന്നുന്നു. ഇതിൻ്റെ അവതാരികയിൽ തന്നെ സാദിഖ് തങ്ങൾ പറഞ്ഞ ചില പരാമർശങ്ങൾ അദ്ദേഹം പറഞ്ഞു കാണാം. മുസ്ലിം ലീഗിന് ബീജാവാപം നൽകിയ നിരവധി നേതാക്കൾ കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു. ആ മഹാത്മാക്കളുടെ ധൈര്യവും സ്ഥൈര്യവുമാണ് തലമുറകളെ വഴി നടത്തുന്നത്. ആ ഗണത്തിൽപ്പെടുന്ന ശ്രദ്ധേയനായ നേതാവാണ് കെ എം മൗലവി സാഹിബ്.
അതെ
അതാണ് തുടക്കം തന്നെ എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. കേരള സംസ്ഥാനത്ത് ആദ്യമായി എറണാകുളത്താണ് മുസ്ലിം ലീഗ് രൂപം കൊണ്ടത്. അതിൻ്റെ ബാഫക്കി തങ്ങൾ പ്രസിഡന്റായി നിലവിൽ വന്നപ്പോൾ അതിൻ്റെ വൈസ് പ്രസിഡന്റ് കെ എം മൗലവി സാഹിബായിരുന്നു. അന്ന് കോഴിക്കോട് ജില്ലയാണ്, അവിഭക്ത ജില്ലയാണ്. അതിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റും അദ്ദേഹമാണ്. മുസ്ലിം ലീഗിന് ആദ്യത്തെ ശാഖ കേരളത്തിലുണ്ടായത് തിരുവങ്ങാടിയിലാണ്.
തിരുരംഗം
ആ ശാഖയുടെ പ്രസിഡന്റാണ് കെ എം മൗലവി റഹിമഹുല്ല.
പ്രസിഡന്റ്. അതെ
മാത്രവുമല്ല, ചന്ദ്രികയുടെ സ്ഥാപകകാലം മുതൽ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തകനായി അദ്ദേഹം ഉണ്ടായി എന്ന് മാത്രമല്ല, തങ്ങൾ പ്രത്യേകം പറയുന്നു, ചന്ദ്രിക സ്ഥാപകകാലം മുതൽ KM Seethi സാഹിബിനൊപ്പം വാരികക്കും പത്രത്തിനും വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. വിദ്യാഭ്യാസ പരിഷ്കർത്താവായ അദ്ദേഹമാണ് തിരുവങ്ങാടി യത്തീംഖാനയും അനുബന്ധ സ്ഥാപനങ്ങളും തുടങ്ങിയത്. മരണം വരെ തിരുവങ്ങാടി യത്തീംഖാന കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു മൗലവി സാഹിബ്. മലബാർ സ്വാതന്ത്ര്യ സമരത്തിൽ KP Kesava Menon, K Madhavan Nair, E Moidu Maulavi എന്നിവരോടൊപ്പം മുൻനിര നേതാവായിരുന്നു. ഇതിനടുത്ത പ്രയോഗം ശ്രദ്ധേയമാണ്. പക്വതയോടെയും സമാധാന ചിത്തതയോടെയും സമരം നയിച്ച അദ്ദേഹത്തിനെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം കള്ളക്കേസുണ്ടാക്കി കുറ്റപത്രം സമർപ്പിച്ചു. തൂക്കിക്കൊല്ലേണ്ട സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റിൽ വന്ന അദ്ദേഹം കൊടുങ്ങല്ലൂരിൽ അഭയം തേടുകയായിരുന്നു.
അതെ, അവിടെ അഭയം തേടാനുള്ള പ്രയോഗം ശ്രദ്ധിക്കണം.
അതെ അതെ, ഇവരൊക്കെ പലപ്പോഴും അത് തെറ്റായി
ആ, ഒളിച്ചോടി.
അതെ.
കൊണ്ടുവരാറുണ്ട്.
അതെ,
ഇദ്ദേഹം യഥാർത്ഥ ഒരു വലിയ മതപണ്ഡിതനാണ്. ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതി, ധാരാളം ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. കെ എം മൗലവി നൽകിയ മൊത്തം മറുപടികൾ കെ എം മൗലവിയുടെ ഫത്വകൾ എന്ന പേരിൽ ഇന്നും നമുക്ക് ലഭ്യമാണ്. അദ്ദേഹത്തിന് വന്ന ചോദ്യങ്ങളിൽ നൽകിയ മറുപടി ക്രോഡീകരിച്ചതാണ് അതൊക്കെ. അതേപോലെ അദ്ദേഹത്തിൻ്റെ പല കൃതികളും, ഉദാഹരണമായി എൻ്റെ കയ്യിലുള്ളത് അദ്ദുആഉ വൽ ഇബാദ എന്ന ഈ ഒരു ഗ്രന്ഥം അദ്ദേഹം വളരെ ശ്രദ്ധേയമായി തൗഹീദും ശിർക്കുമായി ബന്ധപ്പെട്ട അതിന് ശരിയായ വശം സമൂഹത്തെ പഠിപ്പിക്കാനായി അദ്ദേഹം രചിച്ച ഗ്രന്ഥമാണ് അദ്ദുആഉ വൽ ഇബാദ എന്ന ഈ ഗ്രന്ഥം. ഇത് ഹിജ്റ വർഷം 1365 അതായത് 80 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ പുസ്തകം അദ്ദേഹം രചിക്കുന്നത്. 1946. വളരെ കൃത്യമായി തൗഹീദ് എന്താണ്, ശിർക്ക് എന്താണ്, വേർതിരിഞ്ഞ ഘടകം എന്താണ്, പ്രാർത്ഥന എന്താണ് തുടങ്ങി അതിൻ്റെ എല്ലാ വശങ്ങളെയും മുൻഗാമികളായ അഹ്ലുസുന്നയുടെ നേതാക്കന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ഇത് സ്ഥാപിക്കുന്നു. അറബി മലയാളത്തിലാണ് അദ്ദേഹം എഴുതിയത്. ലിപി മാറ്റം നടത്തി വിസ്ഡം ബുക്സിൽ മലയാളത്തിലാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല കണ്ണൂർ അബ്ദുൽ ഖാദിർ മൗലവി റഹിമഹുല്ല തൗഹീദുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതി, അത്തൗഹീദ് എന്ന പേരിൽ. അതിന് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എന്ന് പറയുന്ന അന്നത്തെ സമസ്തയുടെ ഒരു നേതാവ്, അദ്ദേഹം അതിന് ഒരു മറുപടി എന്ന് പറയാതെ എന്നാൽ ഒരു മറുപടി എഴുതി. അൽ ഖൗലു സദീദ് ഫി റദ്ദി തൗഹീദ് എന്ന പേരിൽ അദ്ദേഹം ഒരു മറുപടി എഴുതി.
തൗഹീദ്
അത് വായിച്ച് വളരെ വിഷമിച്ചുകൊണ്ട് കെ എം മൗലവി റഹിമഹുല്ല അതിനെതിരെ ഒരു ഖണ്ഡനം തയ്യാറാക്കി. അതാണ് അൽ ഫത്ഹുൽ ഖവി ഫി റദ്ദി അലൽ ഫർത്താവി എന്ന പേരിൽ, അഥവാ ബഷീറുദ്ദീൻ കെ മൂസ മൗലവി ഫർത്തവി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
അർത്ഥം
അപ്പം അദ്ദേഹത്തിനുള്ള മറുപടി അത് പിന്നീട് മലയാളത്തിലാക്കിയതാണ് തൗഹീദ് ഖണ്ഡനത്തിന് മറുപടി എന്ന പേര്. ഇതിൽ കെ എം മൗലവി റഹിമഹുല്ല പറയുന്നുണ്ട്, ഈ പുസ്തകം വായിച്ചതിനെ കുറിച്ച് അദ്ദേഹം അവിടെ പ്രത്യേകമായി സൂചിപ്പിക്കുന്നു. കണ്ടോ, അദ്ദേഹം പറയാ, ബഷീറുദ്ദീൻ കെ മൂസ മൗലവി ഫർത്തവി എന്നൊരാളാൽ എഴുതപ്പെട്ടതും കണ്ണൂർ ജംഇയ്യത്തുൽ ഹുഫ അഹ്ലുസുന്ന വൽ ജമാഅത്തിനാൽ പ്രസിദ്ധം ചെയ്തതുമായ അൽ ഖൗലു സദീദ് ഫി റദ്ദി തൗഹീദ് എന്ന കൃതി ഞങ്ങളും കാണുകയുണ്ടായി.
കാണുന്നുണ്ട്.
എന്ത് തൗഹീദിനെ റദ്ദ് ചെയ്യുകയോ എന്നൊരു അമ്പരപ്പാണ് പ്രഥമ നോട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായത്.
അതെ,
കാരണം അദ്ദേഹം പേരിട്ടത് അൽ ഖൗലു സദീദ് ഫി റദ്ദി തൗഹീദ് എന്നാണ്.
തൗഹീദ്.
തൗഹീദാണ്.
അതെ
തൗഹീദിന് കണ്ട അദ്ദേഹം ഉദ്ദേശിച്ചത് ഫി റദ്ദി അത്തൗഹീദാണ്.
അതെ, ആ തൗഹീദാണ്.
അതെ അതെ,
പക്ഷേ അറബിയിലാകുമ്പോൾ ഫി റദ്ദി തൗഹീദ്, തൗഹീദ് ഖണ്ഡനം.
അതെ, തൗഹീദ്.
എന്നതിന് ശേഷം കെ എം മൗലവി പറയുന്നുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വായിച്ചു. അങ്ങനെ വായിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് അത്തൗഹീദിന് ഖണ്ഡനമാണെന്ന് മനസ്സിലായി.
ഉം, ഉം,
അതൊരു ആവർത്തി വായിച്ചപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ധാരണ പിഴച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നു.
ഉം,
തൗഹീദിനെ
കാരണം ഇസ്ലാമിൻ്റെ അടിത്തറയായ തൗഹീദിനെ പൊളിക്കലാണ് കൃതി കൊണ്ട് സാധിക്കുന്നത്.
ഉം.
ഈ വസ്തു ഞങ്ങൾ റദ്ദിൽ നിന്നും വായനക്കാർ ഗ്രഹിക്കുവാൻ സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് 1946 അദ്ദേഹം എഴുതിയ ഒരു ഖണ്ഡന ഗ്രന്ഥമാണ് അത്തൗഹീദ് എന്ന് പറയുന്ന ഖണ്ഡനത്തിന് മറുപടി എന്ന ഈ ഗ്രന്ഥം.
അതെ അതെ. ആറില്
ഇനി അതേപോലെ അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് കൈഫിയത്ത് സ്വലാത്ത്, ഹജ്ജ്, അതേപോലെ പിന്നെ വ്യത്യസ്ത മേഖലകളിൽ സാമ്പത്തിക രംഗത്ത്, ആരാധനാമുറകളിൽ, ഇങ്ങനെ തുടങ്ങി ഏതൊക്കെ മേഖലകളൊക്കെ സേവനം ചെയ്യാൻ കഴിയുമോ ആ രംഗത്തൊക്കെ സേവനം ചെയ്ത ഒരു മുജദ്ദിദ്, ഒരു പരിഷ്കർത്താവായിരുന്നു, ഒരു ഇസ്ലാഹ് നടത്തിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്നും അദ്ദേഹത്തിൻ്റെ സ്മരണകൾ അത് നിലനിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥമായ ആ സേവനങ്ങളുടെ ഫലമായി തന്നെയാണ്. പക്ഷെ സ്വാഭാവികമായും സാധാരണ പറയാറുണ്ടല്ലോ, ക്ഷീരമുള്ള ഒരകലും ചുവട്ടിലും ചോരയല്ലോ കൊതുകിൻ്റെ കൗതുകമെന്ന് പറയുന്ന പോലെ ഏതു വലിയ മഹാമനീഷികളുടെയും ത്യാഗങ്ങളെയും നന്മകളെയും കാണാതെ അവരുടെ പേരിൽ പോലും വ്യാജമായ കഥകൾ പ്രചരിപ്പിച്ചുണ്ടാക്കി ആ തെറ്റായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നാണ് ഇരുട്ടിന്റെ ശക്തികൾ എപ്പോഴും ശ്രമിക്കാറുള്ളത്.
ചോര തന്നെ.
അത് കെ എം മൗലവി സാഹിബിൻ്റെ വിഷയത്തിലും സ്വാഭാവികമായും നടന്നിട്ടുണ്ട്, അത് നടക്കുകയും ചെയ്യും എന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുക.
ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയത്തിലും അല്ലേ അദ്ദേഹം
അതെ, അദ്ദേഹം ഖണ്ഡനം എഴുതിയിട്ടുണ്ട്.
മറുപടി. അതെ
മാത്രവുമല്ല അന്നത്തെ അൽ ഇർഷാദ്, അൽ മുർഷിദ് പോലുള്ള അറബി മലയാളം മാസികകൾ വലിയ ദിശാബോധമാണ് മുസ്ലിം സമുദായത്തിന് നൽകിയത്.
അതെ.
രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട സ്ഥിരം തുടർ ലേഖനങ്ങൾ, അതേപോലെ ഓരോരോ വിഷയങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് വളരെ കൃത്യമായി പഠിക്കാവുന്ന, എനിക്കറിയാം വർഷങ്ങളായി അതിൽ ഉണ്ടായിരുന്ന ലേഖനമായിരുന്നു ലിമാദാ തഅഖറൽ മുസ്ലിമൂൻ, മുസ്ലിം പിന്നോക്കാവസ്ഥക്കുള്ള കാരണം എന്ത് എന്ന് വളരെ വിശദമായി ഓരോ ലക്കത്തിലും അദ്ദേഹം അതിൽ എഴുതി പോന്നിട്ടുണ്ട്, ഖണ്ഡനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം. കാരണം
പിഴച്ചു പോകുന്ന ഏതൊക്കെ സംഘങ്ങളുണ്ടോ അവരെക്കുറിച്ചെല്ലാം അതിൽ അദ്ദേഹം വളരെ കൃത്യമായ ദിശാബോധം സമുദായത്തിന് നൽകിയിട്ടുണ്ട്. അൽ മുർഷിദ്, അൽ ഇർഷാദ്, അൽ ഇസ്ലാഹ് എന്നിവയൊക്കെ ആ കാലത്ത് വലിയ സേവനങ്ങളാണ് രംഗത്ത് ചെയ്തിട്ടുള്ളത്.
നേരത്തെ ഫൈസൽ മൗലവി പറഞ്ഞ പോലെ ഏതൊരു നന്മയും ആ നന്മ കാണുന്നതിന് പകരം കുറവുകളെ കാണാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു കുറവ് കാണുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ കുറേ ആരോപണങ്ങൾ, അത് എനിക്ക് തോന്നുന്നത് ആ ഒരു അദ്ദേഹം ജീവിച്ച കാലത്തോ അതിനെ തുടർന്ന് വന്ന കാലത്തോ മാത്രമല്ല, അപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലും അത്തരം ചില കാര്യങ്ങൾ ഉണ്ടായിട്ടില്ലേ?
അതെ. യഥാർത്ഥത്തിൽ പിന്നെ കെ എം മൗലവി റഹിമഉള്ള എന്ന തയ്യിൽ മുഹമ്മദ് കുട്ടി മൗലവി, ആ പേരിൻ്റെ ചുരുക്കമാണ് എല്ലാവരും മനസ്സിലുണ്ടാകുക.
ഇപ്പോഴും ഒരു സാത്വിക നേതാവായി അല്ലെങ്കിൽ സമൂഹത്തിലൊരു അണയാത്ത വിളക്കായി നിൽക്കുന്ന പ്രവർത്തനങ്ങളുടെ ഒരു വ്യക്തിത്വമാണ് ആര്? കെ എം മൗലവി റഹിമഹുല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏതൊക്കെ മേഖലകളിൽ ഇടപെട്ടോ ആ മേഖലയുടെ ശത്രുക്കൾ ആരാണോ അവർക്കെന്നും അതിൻ്റെ ഒരു ചൊറിച്ചിലുണ്ടായിട്ടുണ്ട്. 920 മുതലാണല്ലോ കെ എം മൗലവി റഹിമഹുല്ലയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിക്കുന്നത്. അപ്പം അന്ന് ഷിയാക്കളുടെയും സൂഫികളുടെയും ഒക്കെ സ്വാധീനമാണ് യഥാർത്ഥത്തിൽ കേരള സമൂഹത്തിലുണ്ടായിരുന്നത്. ആ ഒരു അടിമത്തത്തിൽ നിന്ന് വിശ്വാസപരമായും സാമൂഹികമായും അവരെ മാറ്റിയെടുക്കണം, സംസ്കരിച്ചെടുക്കണം എന്ന ലക്ഷ്യത്തിലാണ് കെ എം മൗലവി റഹിമഹുല്ല അടക്കമുള്ള പണ്ഡിതന്മാർ രംഗത്തിറങ്ങുന്നത്. അദ്ദേഹം ആദ്യം ഇടപെട്ടത് സമൂഹത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളൊക്കെ ഒന്ന് തുടച്ചു നീക്കണം, പ്രാമാണികമായി അതൊക്കെ തുടച്ചു നീക്കണം. അവിടെ അദ്ദേഹം പിന്നെ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പേര് കേരളത്തിൽ ആദ്യം സ്വീകരിച്ച പണ്ഡിതനാണ് കെ എം മൗലവി റഹിമഹുല്ല. കാരണം കേരള ജമിയത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ആ അതെ പേരിട്ടത്, അവർ പേരിലാണ് തുടങ്ങുന്നത്.
പ്രസ്ഥാനത്തിന് പേരിട്ടത്.
കാരണം അതാണല്ലോ ഇസ്ലാമിൻ്റെ ഒരു അഡ്രസ്സ്. അതേപോലെ അപ്പോൾ ആ ഒരു പേര് സ്വീകരിച്ച് രംഗത്ത് വന്നതോടുകൂടി എന്തായി? ഷിർക്കും ബിദഅത്തും ഇവിടെ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് അതൊരിക്കലും സഹിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പുത്തൻവാദിയാണ്, പുത്തനാശയക്കാരനാണ്, പിന്നെ നജ്ദിലെ ആശയോടെ കൊണ്ടുവന്ന് പ്രചരിപ്പിക്കുകയാണ് എന്ന നിലക്കുള്ള വേട്ടയാടലുകളുണ്ടായി. രണ്ടാമത് അദ്ദേഹം ചാലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പിന്നെ മദ്രസയിലാണ് പിന്നെ പഠനവും കാര്യങ്ങളൊക്കെ, ഇ കെ മൊയ്തു മൗലവി അതുപോലുള്ള പണ്ഡിതന്മാരൊക്കെ. അപ്പോൾ അവിടുന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ശരിക്ക് ഒരു നവോത്ഥാന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുകയാണ് മദ്രസ രംഗത്ത്, അതേപോലെ യത്തീംഖാനയുടെ വിഷയത്തിൽ, ഇങ്ങനെ എല്ലാ വിഷയത്തിലും ഭാഷയുടെ ഈ കാര്യത്തിലൊക്കെ ഇറങ്ങുകയാണ്. ഇപ്പോൾ ഈ ചാലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേര് പറഞ്ഞിട്ട് പിന്നെ നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യം അവകാശപ്പെടാൻ ശ്രമിക്കുന്നവർ ആണല്ലോ നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാർ. യഥാർത്ഥത്തിൽ ആ ചരിത്രത്തെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, പിന്നെ മറച്ചു വെക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് വഹാബി നവോത്ഥാനം ഒരു നുണക്കഥ എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ കെ എം മൗലവിയുടെ അന്നത്തെ പ്രവർത്തനങ്ങൾ വളരെ പിന്നെ മോശമായിട്ടാണ് എന്ത് ചെയ്യണത്, അവതരിപ്പിക്കുന്നത്. കാരണം നവോത്ഥാനത്തിൻ്റെ ശില്പി ആരാണോ അയാളെ തകർക്കുക എന്നുള്ളതാണ് അവരെ അജണ്ട. മാത്രവുമല്ല പിന്നെ പാരമ്പര്യത്തെ എതിർത്ത് വന്ന ആളാണ് എന്ന് അന്ന് കെ എം മൗലവി റഹിമഹുള്ളയെ പറ്റി ആരോപണം പറഞ്ഞു. പലിശക്ക് ഇപ്പം അന്നത്തെ കാലത്ത് കർഷകർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി പിന്നെ ഒരു ഇസ്ലാമിക ബാങ്ക് രീതി അന്ന് രൂപീകരിച്ചിരുന്നു, പലിശയില്ലാതെ അവർക്ക് സഹായം കാര്യങ്ങളും. അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ട് റിസാലത്തുൽ ബങ്ക് എന്ന പിന്നെ ഒരു പ്രത്യേക കൃതി തന്നെ കെ എം മൗലവി അന്ന് എഴുതിയത് കാണാം. എന്നിട്ട് അതിനൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു ഇസ്ലാമിക വിരുദ്ധനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ പറഞ്ഞൊരു കാര്യമൊന്നും അദ്ദേഹം ഒളിച്ചോടിയ ആളാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഇവിടെ കേട്ട പുസ്തകത്തിൽ എനിക്കുള്ള മറുപടികളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പുസ്തകം മാത്രമല്ല, കെ എം മൗലവി റഹിമഹുള്ളയെ പറ്റി യഥാർത്ഥത്തിൽ പിന്നെ രചിക്കപ്പെട്ട പുസ്തകങ്ങളൊക്കെ നമ്മുടെ സമൂഹം അറിയേണ്ട കാര്യങ്ങളാണ്. അതെന്തിനാ വെച്ചാൽ ഇത് അത്രയും പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് എന്ന് സമൂഹം അറിയണം. അപ്പോൾ കെ എം മൗലവി സ്മാരക ഗ്രന്ഥം, ഇത് അന്നത്തെ കെ എം മൗലവിയുടെ സഹചാരികളായിട്ടുള്ള കെ എം മൗലവിയോട് അടുത്ത് ഇടപഴകിയിട്ടുള്ളവർ അദ്ദേഹത്തിൻ്റെ ജീവിതം മനസ്സിലാക്കി രചിക്കപ്പെട്ട സംഗതിയാണ്. ഇന്നും അത് കിട്ടുന്ന സാധനം.
തോന്നതിൽ പിന്നെ ബഹുമാന്യ CH വരെ എഴുതിയ കാര്യങ്ങളുണ്ട്.
അതെ. അതുപോലെ കെ എം മൗലവി ജീവചരിത്രം, കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം ചരിത്രകാരനാണ്, ഒരുപാട് ആളുകൾ വായിച്ച് കാര്യം ഉൾക്കൊണ്ട ഗ്രന്ഥമാണ്. അതുപോലെ പിന്നെ കെ എം മൗലവി ഓർമ്മ പുസ്തകം ഈ അടുത്ത് മുസ്തഫ തൻവീർ സാഹിബ് ഇറക്കിയിട്ടുള്ള ഒരു പുസ്തകമാണ്. അതുപോലെ കേരളത്തിൻ്റെ കാത്തിബ് റഷീദ് പരപ്പനങ്ങാടി ഇറക്കിയിട്ടുള്ള ഒരു പുസ്തകം. ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ. അപ്പോൾ ഇതിലൂടെയൊക്കെ കെ എം മൗലവി ആരാന്നുള്ള സമൂഹത്തിന് അറിയാം, അതറിയാത്തൊരു വിഷയമല്ല. ഈ വിമർശനങ്ങളൊക്കെ സമൂഹം എന്താക്കിയിട്ടുണ്ട്, വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പുസ്തകം ഇറങ്ങിയതോടുകൂടി എന്ത് ചെയ്തു, ആ ഒരു അരിശവും വെറുപ്പുണ്ടല്ലോ, അത് ആ പുതിയ പുസ്തകം ഇറങ്ങിയതോടുകൂടി തൊട്ട് പിന്നാലെ അതിൻ്റെ വെറുപ്പ് എന്ത് ചെയ്തു, പ്രകടിപ്പിക്കൽ തുടത്തി.
ഈ പുതിയ പുസ്തകം ഇറങ്ങിയപ്പോൾ
അതാണിപ്പോൾ ഇത് സിറാജ് പത്രത്തിൻ്റെ പിന്നെ 2024 ജൂൺ 1 ശനിയിലെ സിറാജ്, കെ എം മൗലവിയെ പുനരാനയിക്കുമ്പോൾ എന്ന ഹെഡിങ്ങിലാണ്. എന്നിട്ട് കേരളത്തിലെ മുസ്ലിം അവാന്തര വിഭാഗങ്ങളുമായും അവയുടെ ഉൾപ്പിരിവുകളുമായും കെട്ടുപിണഞ്ഞു കിടക്കുന്ന കാത്തി മുഹമ്മദ് മൗലവിയെ പോലുള്ള ഒരാളെ ഇപ്പോൾ പുനരാനയിക്കുന്നതിൻ്റെ രാഷ്ട്രീയം എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ വായിച്ചാൽ കുറേ നുണകളും അവിടുന്ന് ഇവിടുന്ന് കട്ടുമുറിച്ച കാര്യങ്ങളൊക്കെ ഇതിലുള്ളത്. അവസാനത്തെ കാണാം എന്താണിതിൻ്റെ പിന്നെ യാഥാർത്ഥ്യം അറിയണമല്ലോ. കെ എം മൗലവിയെക്കുറിച്ചുള്ള ഏത് ചർച്ചയും മുസ്ലിം നവോത്ഥാനം എന്ന പേരിൽ പാടിപ്പുകഴ്ത്തപ്പെട്ട സംഗതികളുടെ ഉൾക്കള്ളികളെ വെളിച്ചത്ത് കൊണ്ടുവരാനും അത് ഏതൊക്കെ തലത്തിലും തരത്തിലുമാണ് പിൽക്കാല മുസ്ലിം സാമൂഹിക ജീവിതത്തെ നിസ്സഹായമാക്കിയത് എന്ന് മനസ്സിലാക്കാനും ഉതകാതിരിക്കില്ല. അദ്ദേഹം സമൂഹത്തിൽ പ്രസരിപ്പിച്ച ആശയദുഷിപ്പുകളും ആണോ കെ എം മൗലവി, അതാണ് കെ എം മൗലവി പ്രചരിപ്പിച്ച തൗഹീദിനെ പറ്റിയാണ് ഈ പറയണത്.
അതാണ് ഉള്ളിലിരിപ്പ്.
ആശയദുഷിപ്പുകൾ, അവാന്തര ചിന്ത, അദ്ദേഹം നടത്തിയ നവോത്ഥാന പ്രവർത്തനങ്ങളാണ് ഈ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം നടത്തിയ മദർസ പ്രസ്ഥാനമാണ് ഇപ്പോൾ കുറേ മദർസ ഉണ്ട് പറഞ്ഞ് നടക്കണത്. അദ്ദേഹം തുടങ്ങി യത്തീങ്ങാൻ്റെ മറവിലാണ് കുറേ യത്തീങ്ങാനുണ്ട് പറഞ്ഞ് നടക്കണത്. എന്നിട്ടാണ് ഈ പറയണത്. പിന്നെ സമുദായത്തെ മാത്രമല്ല സ്വന്തം പിന്മുറക്കാരെയും ശ്ലഥവും ശിഥിലവുമാക്കിയ പശ്ചാത്തലത്തിൽ വിശേഷിച്ചും മൗലവിയെക്കുറിച്ചുള്ള സാമ്പ്രദായിക ആഖ്യാനങ്ങൾക്ക് ഇപ്പോൾ അത്ര ഡിമാൻഡ് ഇല്ലല്ലോ. ഒരു അരിശം തീർക്കലാണ് ശരിക്ക്.
ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിന് പ്രയോഗം കാണാം.
അതെ
മലയാള അക്ഷരങ്ങളും പ്രസിദ്ധീകരണങ്ങളും വായിക്കാൻ ഖബർസ്ഥാനിലെ പൊന്തക്കാടുകൾ ഒളിച്ചിരിക്കേണ്ടി വന്നൊരു കാലത്ത് സമുദായത്തെ അക്ഷരാഭ്യാസം മാത്രമല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ അനന്ത സാധ്യതകൾ ബോധ്യപ്പെടുത്താനും ആ മെലിഞ്ഞു കൂടിയ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്.
അതെ ആ അതെ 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 സാധിച്ചു എന്ന്. അപ്പോൾ
അപ്പോൾ അതാണ് അന്നത്തെ ഒരു അവസ്ഥ പറയുന്നത്.
അതെ അതെ.
അതെ അതാണ്.
അതാണ് ഈ അരിശം.
അതെ, ഇനിതാ സത്യധാര. ഇപ്പോൾ ഇത് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഇതാണ് നമ്മൾ വായിച്ചത്.
അതെ, അവതാരികയാണ്.
ഇനി അതിൻ്റെ ഉള്ളിൽ കളിക്കുന്നൊരു ടീമുണ്ടല്ലോ, ഏത് ഞങ്ങളാണ് ഇതിൻ്റെയൊക്കെ കുത്തകാന്ന് വാദിച്ചിറക്കുന്ന ആളുകൾ.
അതെ അതെ.
സത്യധാര 2004 ജൂൺ 1 കെ എം മൗലവി മലബാർ സമരം, കെ എം മൗലവി ഒളിച്ചോടിയപ്പോൾ മൗലാന പാങ്ങിൽ നാടിനെ നിർമ്മിക്കുകയായിരുന്നു. അവിടെ ഒളിച്ചോടി എന്നാണ്. ഇനി ഇവിടെ ഈ വിഷയം, ഇപ്പം ഈ ഒളിച്ചോടി എന്ന് പറയുന്ന വിഷയം,
അവിടെയാണ് ശരിക്ക് അവിടെ അഭയം തേടി എന്നുള്ള വാക്ക്.
അതെ അഭയം തേടി എന്നുള്ള വാക്ക്
അതെ
സാദിഖ് തങ്ങൾ കൃത്യമായി പറഞ്ഞത്.
പ്രസക്തമാണത്, അതെ പറഞ്ഞു.
അതെ അതെ.
ഇനി അതുമല്ല, ഇത് ഓർമ്മകളുടെ തീരത്ത് ഉമർ മൗലവി റഹിമഹുല്ല. ഉമർ മൗലവി എന്ന് പറഞ്ഞാൽ കെ എം മൗലവിയുടെ സഹചാരിയാണ്, രാവും പകലും അറിയണം. ഉമർ മൗലവി കെ എം മൗലവിയെ പറ്റി പറഞ്ഞ ഈ ഒരു പ്രയോഗം കാണാം. അദ്ദേഹം പറയാണ്, പിന്നെ ഇതാ എൻ്റെ യഥാർത്ഥ ഗുരുകുലം ഇവിടെയാണെന്ന് പറയാം, തിരുരങ്ങാടി ഗുരുനാഥൻ കെ എം മൗലവി. അതായത് പിന്നെ പൗരോഹിത്യത്തിൻ്റെ കൂട്ടിൽ നിന്ന് മാറി അദ്ദേഹത്തിന് തൗഹീദിൻ്റെ വഴിയിലേക്ക് വന്നിട്ടുള്ള അവസ്ഥയാണ് പറയണത്. എന്നിട്ട് അദ്ദേഹം കെ എം മൗലവിയുടെ യാത്രയെ പറ്റി ഇതാ ഇതിൻ്റെ 102-ാമത്തെ പേജിൽ ഒരു പാലായനവും സമുദായവും, ഇതാണ് ഇപ്പോൾ ഈ ഒളിച്ചോടി എന്ന് പറയണത്. കാരണം കെ എം മൗലവി അന്ന് നേരിടുന്ന അവസ്ഥ ചരിത്രം അറിയുന്നവർക്കറിയാം. കാരണം കെ എം മൗലവി അന്നത്തെ ബ്രിട്ടീഷുകാരാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ന് ഉള്ള ഈ നവോത്ഥാനത്തിന് എന്തില്ല, അതിൻ്റെ വിത്ത് പാകപ്പെടൂല, ഉറപ്പല്ലേ. കാരണം കെ എം മൗലവിക്ക് അഭയം കൊടുക്കുകയാണ് ശരിക്കും. ഇസ്ലാമിൽ അങ്ങനെ ഒരു രീതി ഉണ്ടല്ലോ. ഇപ്പോൾ ഇങ്ങനെ ജലിപ്പിക്കുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബിസീനിയയിലേക്ക് സ്വഹാബികളെ പറഞ്ഞയച്ചിന് എന്താ പറയുക, ഒളിച്ചോടി എന്ന് പറയും. അവരങ്ങനെ വ്യാഖ്യാനിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം പിന്നെ മദീനയിലേക്ക് ഹിജറ പോയിനെ ഇവർ ആ നിലക്ക് ഒളിച്ചു, നബി മക്കത്ത് നിന്ന് ഒളിച്ചോടി എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഇസ്ലാമിലുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും പാലിച്ചുകൊണ്ട് അന്നത്തെ സാഹചര്യവും സന്ദർഭവും അനുസരിച്ചിട്ടാണ് ഇത്ര വിവേകമുള്ള പണ്ഡിതന്മാർ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഈ കെ എം മൗലവി ഒരു പാഠപുസ്തകം എന്നത് മാത്രമല്ല, അതിൻ്റെ മുമ്പ് തന്നെ ഇത്തരം പുസ്തകങ്ങളിലൂടെ സത്യം ആളുകൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു ശക്തി കൂടിയായിട്ടാണ് ഇത് അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം സാഹിബ് എഴുതിയിട്ടുള്ള ഈ പുസ്തകം. അപ്പോൾ ഒരു നൂറ്റാണ്ടായപ്പോഴേക്ക് കെ എം മൗലവി റഹിമുള്ളയുടെ ചരിത്രത്തിൻ്റെ ഒരു നൂറ്റാണ്ട് പൂർത്തിയായപ്പോഴേക്ക് അദ്ദേഹത്തെ പറ്റി ഈ ഇത്തരം ദുരാരോപണങ്ങൾ കൊണ്ട് നടന്ന ആളുകൾ ആരാണോ അവർക്കിടയിൽ തന്നെ എന്ത് ചെയ്തു, അതൊന്നും ശരിയല്ല, വസ്തുതയല്ല എന്നുള്ളത് തെളിഞ്ഞു എന്നുള്ളത് അൽഹംദുലില്ലാ വളരെ ഒരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ് എന്ന് പ്രത്യേകം സൂചിപ്പിക്കണം.
അതെ,
ആ പുസ്തകത്തിൻ്റെ പുറംചട്ടയിലെ ആ വാക്കു തന്നെ നമുക്ക് ആവർത്തിക്കാം. ശരിക്ക് ഒരു മതപണ്ഡിതന് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു പൊതുരംഗത്ത് എല്ലാ രംഗത്തും രാഷ്ട്രീയ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് മതത്തിൻ്റെ എല്ലാ ഷിആറും കൊണ്ട് നടക്കുന്നതിനോ ഒരു തടസ്സവുമില്ല എന്ന് പഠിപ്പിക്കുക കൂടി ചെയ്തൊരു വ്യക്തിത്വമാണ്.
അതെ
ശരിക്ക് ഒരു പാഠപുസ്തകം തന്നെയാണ്.
അതെ,
ശരിക്കും ഈ പുസ്തകം എല്ലാവരും വായിക്കണമെന്ന് കൂടി നമ്മൾ ഈ
അതെ
വായിക്കണം വായിക്കണം. പിന്നെ അതുമല്ല, ഇവിടെ ഇപ്പോൾ നേരത്തെ മൗലവി സൂചിപ്പിച്ചല്ലോ, അതായത് ശരിക്ക് പിന്നെ മുസ്ലിം ലീഗ് എന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു സമുദായ പാർട്ടിയാണ്.
സമയത്ത് പ്രത്യേകം ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ശരിക്ക് ബാഫഖി തങ്ങളെ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നത് കെ എം മൗലവി റഹിമഹുള്ളയാണ്.
അതെ
കെ എം മൗലവിനോട് ആ സ്ഥാനം ഏറ്റെടുക്കാൻ പറഞ്ഞതാണ്. പക്ഷെ അദ്ദേഹം മതരംഗത്ത് പ്രവർത്തിക്കാനാണ് മുൻഗണന കൊടുത്തത്. പിന്നെ അതുമല്ല, ശേഷം പൂക്കോയ തങ്ങളെ ആ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നത് അന്നത്തെ പിന്നെ പണ്ഡിതന്മാർ കൂടിയിട്ടാണ്. അപ്പം ഇങ്ങനത്തെ കുറേ ചരിത്രങ്ങളെ ഇങ്ങോട്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റി തലങ്ങളിലെ പുസ്തകങ്ങളിൽ വരെ കെ എം മൗലവി എന്ന് പറയാൻ ഓൽക്ക് മടിയാണ്.
ചില ഭിന്നിപ്പുകൾ മാത്രം
ആ
അതെ അതെ
അജണ്ടയാക്കി
അതെ അതെ അതെ,
അതെ
ചില ഷജറക്കാരൊക്കെ ഉണ്ടല്ലോ.
ആ നടക്കുന്നവർക്കാണ് ഭിന്നിപ്പ് എന്നാണ്.
ഷജറ എന്ന് പറഞ്ഞാൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കുന്നതാണ്.
അതെ അതെ
അപ്പം അത്തരം ആളുകൾ ചില അതും ഖൈറാണ്. ആളുകൾ
അതെ അതെ
അതെ.
ഇതൊക്കെ വായിക്കാനും വീണ്ടും ഈ അവലോകനം ചെയ്യാനൊക്കെ ഒരു അവസരമാകുമല്ലോ.
അല്ല അതെ, അവരൊക്കെ ഈ പുസ്തകമെങ്കിലും വായിച്ചിട്ട് എന്ത് ചെയ്യട്ടെ, ഈ പറഞ്ഞു നടക്കണോ കളവാന്നുള്ളോ ഓലെങ്കിലും തിരിച്ചറിയട്ടെ.
തീർച്ചയായും കൂടുതൽ പഠിക്കാൻ, വായിക്കാൻ, ആ ജീവിതത്തെ കൂടുതൽ അടുത്തറിയാൻ നമ്മൾ പരിശ്രമിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.